വിന്നോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞുപോയ ഇടവക വിശേഷങ്ങളിലേക്ക്. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എട്ടാമിടം ആഘോഷപൂർവ്വം കൊണ്ടാടി. ഫാദർ എഡ്വിൻ മുഖ്യകാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിൽ ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട്ട് വചനപ്രഘോഷണം നടത്തി. ഫാദർ സെബിച്ചൻ ചെറുതിയിൽ സഹകാർമ്മികത്വം വഹിച്ചു.
നീണ്ട ഏഴു ദിവസത്തെ തിരുനാൾ ആഘോഷങ്ങൾക്കു ശേഷം ചെല്ലാനത്തിന്റെ ആത്മീയോത്സവമായ മകരം തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ട് ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എട്ടാമിടം ആഘോഷപൂർവ്വം കൊണ്ടാടി. ഈ വർഷത്തെ മകരം തിരുനാളിന് നേതൃത്വം നൽകിയത് ഫ്രണ്ട്സ് അസോസിയേഷനു വേണ്ടി ആന്റണി ബൈജു കൊച്ചുപറമ്പിൽ ആയിരുന്നു. ജനുവരി ഇരുപത്താറാം തീയതി ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് നടന്ന ആഘോഷകരമായ ദിവ്യബലിയിൽ റവറന്റ് ഫാദർ എഡ്വിൻ മുഖ്യകാർമ്മികനായിരുന്നു. റവറന്റ് ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട്ട് വചന സന്ദേശം നൽകി. റവറന്റ് ഫാദർ സിബിച്ചൻ ചെറുത്തിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ശേഷം നടന്ന വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിൽ വിശ്വാസ സമൂഹം പങ്കുചേർന്നു. തുടർന്ന് തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ സിബിച്ചൻ ചെറുത്തിയിലിന്റെ നേതൃത്വത്തിൽ പ്രസുദേന്തി ആന്റണി ബൈജു കൊച്ചുപറമ്പിൽ കൊടിയിറക്കി.
ക്രിസ്തുവിനെ ജീവിതം കൊണ്ട് പ്രഘോഷിച്ച് ചെല്ലാനം ഗ്രാമത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണ് നടുവിലപ്പറമ്പിൽ ജോയ്. തന്റെ ഇല്ലായ്മകളിൽ നിന്നും ഇടവകയിലെ ഒരു നിർധന കുടുംബത്തിന് വീട് വെക്കാൻ വേണ്ട സ്ഥലം സൗജന്യമായി നൽകി മാതൃകയായിരിക്കുകയാണ്.
സ്നേഹത്തിന്റെ സന്ദേശം പകർന്നുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ പുതിയൊരു ഭവനത്തിന് ശിലാസ്ഥാപനം നടത്തി. ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് സഹായഹസ്തം നീട്ടിയതിന്റെ പ്രത്യക്ഷ സാക്ഷിയായി നടുവിലപ്പറമ്പിൽ ജോയ് ഭവന നിർമ്മാണത്തിനു വേണ്ടി തന്റെ ഇല്ലായ്മയിൽ നിന്ന് സ്ഥലം സൗജന്യമായി നൽകിയത്. ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ പൂർണ്ണത ക്രിസ്തുവിന്റെ വചനം പാലിച്ച് ജീവിക്കുന്നതിലാണ്. ധാരാളത്തിൽ നിന്ന് അല്പം പകരുന്നതിനേക്കാൾ ഇല്ലായ്മയിൽ നിന്ന് അപരനായി നീക്കിവയ്ക്കുന്നതിലാണ് സ്നേഹത്തിന്റെ മാധുര്യം എന്ന് ജോയ് നടുവിലപ്പറമ്പിൽ തന്റെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചുവെന്ന് ഫാദർ സിബിച്ചൻ ചെറുതിയിൽ പറഞ്ഞു. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെയും മറ്റ് സുമനസ്സുകളുടെയും സഹകരണത്തോടെ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ മുപ്പതാം യൂണിറ്റിൽപ്പെട്ട നിർധന കുടുംബമായ സേവ്യർ വേലിക്കകത്തിനായി നിർമ്മിച്ചു നൽകുന്ന പുതിയ ഭവനത്തിന്റെ ശിലാസ്ഥാപന ആശീർവാദ കർമ്മം ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ നേതൃത്വത്തിൽ ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട്ട് നിർവഹിച്ചു.
Pastoral council secretary Babu Kalipparambil, central committee convener Johnny Azhunakkal, കൈക്കാരന്മാരായ Jude Kandathiparambil, Paul Cherthalakkal, Joseph Joy Naduvilaparambil, Joy Kurisingal, Antony Kurisingal എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വിന്നോ വർത്തമാനം സമാപിച്ചു. നന്ദി.